മലയാളികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, uzhunnu vada. ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 5-6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഉഴുന്ന്, ഇതിൻ്റെ വെള്ളമെല്ലാം ഒരു സ്റ്റെയിനറിലേക്കൊഴിച്ച് വാലാൻ വേണ്ടി വെക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. നമ്മളിതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഗ്രൈൻഡറിലോ മിക്സിയിലോ ഇട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഗ്രൈൻഡറാണ് ഉപയോഗിക്കുന്നത്. ഉഴുന്നിനോടൊപ്പം നമുക്ക് 5-6 ചുവന്നുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം ഒരു 3 പച്ചമുളക് കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇങ്ങനെ അരച്ചെടുക്കണമെന്നില്ല, അരിഞ്ഞിട്ടാലും മതിയാകും. അതിനോടൊപ്പം നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞ് വരണം. ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കരുത്. ഒരു കുറുകിയ രീതിയിൽ വേണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടി. ഇതെല്ലാം അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ മാവെല്ലാം പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള, 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി, 3 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം.
1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്.
ഇതിനോടൊപ്പം 1 ടീസ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ ഇട്ട ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. അതിനുശേഷം നമുക്ക് അടി കട്ടിയുള്ള ഒരു പാത്രം, അല്ല ഇവിടെ ഞാൻ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പോൾ ദാ ഇതുപോലെ ഒരു ബോളായി പരത്തി കൈകൊണ്ട് ഇങ്ങനെ പരത്തിയിട്ട് ഇതിൻ്റെ നടുവശത്ത് ഒരു ചെറിയ ഹോളുണ്ടാക്കി കൊടുക്കുക. അതിനുശേഷം ഈ തിളച്ച എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ്.
വട കൈവച്ച് പരത്തി കൊടുക്കുമ്പോൾ കൈ ഒന്ന് നനയ്ക്കുകയോ അല്ലെങ്കിൽ എണ്ണയൊന്ന് പുരട്ടുകയോ ചെയ്യണം.
ഒന്നുകൂടി ഇത് എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിതെല്ലാം ഓരോന്നായിട്ട് ഈ എണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതുകൊണ്ട് ഏകദേശം ഈ പരുവമൊക്കെ ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ എൻ്റെ ഇത് മിസ്സായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പരുവമാകുമ്പോഴാണ് നമുക്കിത് കോരിയെടുക്കേണ്ടത്. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് കോരി ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റാം.
നമ്മൾ ഉഴുന്നുവട സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നമ്മൾ ഉഴുന്ന് നേരത്തെ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 4 മണിക്ക് ചായയുടെ സമയമാകുമ്പം ഒന്ന് പെട്ടെന്ന് അരച്ചെടുത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉഴുന്നുവട എപ്പോഴും സാമ്പാറിനൊപ്പമോ ചമ്മന്തിക്കൊപ്പമോ തേങ്ങാ ചമ്മന്തിക്കൊപ്പമോ ആണ് കഴിക്കേണ്ടത്. അങ്ങനെ സാധാ രീതിയിലും നമുക്ക് കഴിക്കാം. ഞാനിവിടെ തേങ്ങാ ചമ്മന്തിക്കൊപ്പമാണ് ഇത് കഴിക്കുന്നത്. ഈ തേങ്ങാ ചമ്മന്തി, നല്ല കുറുകിയ തേങ്ങാ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങളെല്ലാവരും അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.